ഹലോ പറഞ്ഞേ.
ഹലോ.
ഹലോ. ഇവര് എന്ത് കാര്യത്തിന് പോയാലും എന്നെ വിടത്തില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് വീഡിയോ എടുക്കാൻ. ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഞാൻ എന്ത് പാടുപെട്ടാ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് അറിയാമോ? ശരിക്കുമുള്ള റിയാലിറ്റി ഇങ്ങനെയാണ്. വീഡിയോ എടുക്കുമ്പം ഇവനെ ഉറക്കി കഴിഞ്ഞാണ് മിക്കവാറും ഞാൻ വീഡിയോ എടുക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഇന്ന് ഞാനാണെങ്കിൽ ഈ ബെഡ്റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് വിചാരിക്കും. ഇവിടെ വന്നപ്പം തൊട്ട് ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം നമ്മളെപ്പോഴും ഇരിക്കുന്ന ആ ഒരു രീതിയിൽ നിന്നൊക്കെ ഇങ്ങനെ മാറ്റി റൂമൊക്കെ എപ്പോഴും ഇങ്ങനെ ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സൗണ്ട് പോയിരിക്കുവാണേ, തൊണ്ട 2-3 ദിവസമായിട്ട് അടഞ്ഞിരിക്കുക. അതുകൊണ്ട് ഞാൻ 2 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഈ വീട്ടിലാണെങ്കിൽ എല്ലാം കുഞ്ഞു കുഞ്ഞു ബെഡ്റൂംസ് ഒക്കെയാണ്. വീടേ തന്നെ കുഞ്ഞതാ, പിന്നെ ബെഡ്റൂംസ് എല്ലാം കുഞ്ഞതാ. അപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ വലിയ വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റത്തില്ല. ഇങ്ങനെ സ്ലാബൊക്കെ ആണെങ്കിലും ഇങ്ങനെ നമ്മുടെ കൈ തട്ടുന്ന അങ്ങനത്തെ ഒരു അകലത്തിലാണ് ഉള്ളത്. പിന്നെ ഇവിടുത്തെ കൺസ്ട്രക്ഷനെ അങ്ങനെയാണ്, ഈ ജനലെല്ലാം അകത്തോട്ട് തുറക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് വലിയ മേക്ക് ഓവർ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും കുറേ നാളായിട്ട് അങ്ങനെ ഒരുപോലെ ഇരിക്കുന്നത് കാരണം എനിക്കിങ്ങനെ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ പുതുമകൾ കൊണ്ടുവരാൻ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ഈ ബെഡ്റൂമിൽ ഒരു കുഞ്ഞ് ചേഞ്ചസ് കൊണ്ടുവരാമെന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുഞ്ഞ് ചേഞ്ചസ്, കർട്ടനൊക്കെ ഒന്ന് മാറ്റി, ബെഡ്ഷീറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റി, കുറച്ച് അറേഞ്ച്മെൻ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ ഞാൻ കേർട്ടൻസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. ശരിക്കും പറഞ്ഞാൽ ഈ കേർട്ടൻ്റെ ഹോൾഡറോ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ വളരെ വില കുറഞ്ഞ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തതാണ്. ഒന്നാമത്തെ കാര്യം ഇത് നമ്മുടെ സ്വന്തം വീടല്ല, നമ്മൾ താൽക്കാലികമായിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത ഈ മൊത്തത്തിൽ ഞാൻ ഈ ചേഞ്ച് ചെയ്തിരിക്കുന്നതിന് എത്ര രൂപ ഏകദേശം ചിലവായിട്ടുണ്ടായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് പറയണം കേട്ടോ. വീഡിയോയുടെ അവസാനം വരെ കണ്ടിട്ട്. ഇതേ കണ്ട കണ്ട കാണുന്നുണ്ട്, കുഞ്ഞപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് എന്നെ ശല്യം ചെയ്യുക കേട്ടോ. ഞാൻ ശരിക്കും നമ്മുടെ ചെറിയ കർട്ടനല്ല, വിൻഡോ കർട്ടനല്ല വാങ്ങിച്ചിരിക്കുന്നത്, ഡോർ കർട്ടനാണ് വാങ്ങിച്ചിരിക്കുന്നത്. 7 ഫീറ്റുള്ള കർട്ടനാണേ. അത് രണ്ടും രണ്ട് സെറ്റ് വരുന്ന ഓരോ, അതായത് രണ്ട് പീസ് വരുന്ന ഓരോ സെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. രണ്ട് വൈറ്റ് കളറും രണ്ട് നല്ല മെറൂൺ കളറുമാണ്. എന്നിട്ട് ഒരു വൈറ്റ് പീസ് ഞാൻ ഈ രണ്ട് മെറൂണിൻ്റെ നടുവിൽ സെറ്റ് ചെയ്തു. പിന്നെ ഒരു വൈറ്റ് പീസ് ആ ഡോറിൽ, അപ്പുറത്തെ സൈഡിലുള്ള ഡോറിൽ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇതാ പിന്നെ ഇങ്ങനെ 2-3 ആർട്ടിഫിഷ്യൽ ഹാങ്ങിങ് പ്ലാന്റ്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ടേ. ഒറിജിനലൊന്നും അല്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ. നമ്മൾ പിന്നെ മലയാളികൾക്ക് എവിടെ പോയാലും വീടിൻ്റെ അകത്തൊക്കെ ഒരു ഇച്ചിരി പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ളതൊരു സന്തോഷമാണല്ലോ.
കൊള്ളാല്ലേ, നല്ല രസമാണ്. എനിക്ക് മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒറിജിനൽ മണി പ്ലാന്റ് വെക്കണമെങ്കിൽ ഇവിടുത്തെ വെള്ളം ശരിയല്ല, നമുക്ക് കുടിക്കാൻ തന്നെ ഭയങ്കര പാടാണ് വെള്ളം കിട്ടാനായിട്ട്. അപ്പം ചെടിയൊന്നും നമുക്കിവിടെ ഇൻഡോർ പ്ലാന്റ്സ് വളർത്തുക എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി പാടുള്ള കാര്യമാണ്. മണി പ്ലാന്റൊക്കെ ഞാൻ കുറേ നാട്ടിൽ നിന്നൊന്ന് വെച്ച് നോക്കി, പക്ഷേ ഒന്നും അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല. അതുകൊണ്ട് ഞാൻ അതവിടെ വെച്ചങ്ങ് ഉപേക്ഷിച്ച്.
അത് മാത്രമല്ല കേട്ടാ, നമ്മൾ കുടിക്കാൻ തന്നെ വെള്ളം അത്യാവശ്യം പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെടിയും കൂടെ വളർത്തുന്നത്, ആ വെള്ളം കൂടെ നമ്മൾ വാങ്ങിക്കേണ്ടി വരുന്നെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ചിലവ് വരും. അപ്പോൾ ചിലവ് ചുരുക്കുന്ന ഭാഗമായിട്ടാട്ടോ അങ്ങനെ ചെയ്തത്.
നമ്മൾ നിറയെ വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കണ്ണിനൊരു കുളിർമയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ റൂം മേക്ക് ഓവർ ചെയ്യുന്നത്. മാത്രമല്ല നമുക്കും ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓടി വരുമ്പോൾ ഒരു നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മുടെ മൈൻഡ് നല്ല റിഫ്രഷ് ആവും. നമ്മുടെ റൂമിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഓർക്കുമ്പോൾ തന്നെ ഒരു എങ്ങനെയെങ്കിലും ഓടി ആ റൂമിനകത്തോട്ട് വരാൻ തോന്നത്തില്ലേ, അങ്ങനത്തെ ഒരു ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റാണേ. നല്ലൊരു കളറാട്ടോ ഇതിന്റെ. ഈ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരറ്റ് ഗ്രീൻ ആണോ പിസ്ത ഗ്രീൻ കളറാട്ടാ. നല്ല എന്താ പറയണ്ട, നല്ല ഭംഗിയുള്ള ഇങ്ങനെ സ്ട്രൈപ്സ് വരുന്ന ബെഡ്ഷീറ്റാണേ. നല്ല ഭംഗിയാണ്. ഒരുപാട് റേറ്റ് ഒന്നുമില്ല, ഞാൻ ടാഗ് ചെയ്തേക്കാം. നമ്മുടെ ഈ എലാസ്റ്റിക് വരുന്ന ടൈപ്പില്ലേ, അങ്ങനത്തെ ബെഡ്ഷീറ്റാണ് ഞാൻ വാങ്ങിച്ചത്. കാരണം എപ്പോഴും ഇങ്ങനെ പിള്ളേരുള്ളത് കൊണ്ട് മറ്റേതാണെങ്കിൽ അങ്ങനെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് എപ്പോഴും പറ്റത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് പണി എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ വാങ്ങിക്കുന്ന എലാസ്റ്റിക് ടൈപ്പിലെ ബെഡ്ഷീറ്റ്സ്. അപ്പോൾ എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് വിരിക്കാം.
ഈ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ചിട്ട് നമ്മുടെ ബെഡൊക്കെ സെറ്റ് ചെയ്യുന്നത് ഒരു കലയാട്ടാ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഒരു ജോലിയായിട്ട് തോന്നാറേ ഇല്ല.
നമ്മുടെ ഈ ബെഡേ ക്യൂൺ സൈസാണേ. അപ്പോൾ അതിന് കറക്റ്റ് സൂട്ടായിരുന്നു. എനിക്ക് ശരിക്കും പേടിയായിരുന്നു ഓൺലൈനിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങിക്കാൻ. എനിക്ക് എപ്പോഴും പേടിയാണ്. എന്താ വെച്ചാൽ ഈ ക്യൂൺ സൈസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത പോലെ എപ്പോഴും കിട്ടുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ഈ എലാസ്റ്റിക് ടൈപ്പ് അല്ലാത്ത വാങ്ങിച്ചിട്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് സെറ്റായിട്ടില്ല. പക്ഷേ ഇത് കറക്റ്റാട്ടാ, ഫിറ്റിങ് നല്ല സെറ്റായിട്ടുണ്ട്.
ഓരോന്നും ഇങ്ങനെ കംപ്ലീറ്റ് ആയി വന്നുകൊണ്ടിരിക്കുമ്പോഴും റൂമിന്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു കേട്ടോ. ഇതൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള റൂമായിരുന്നു. നമുക്ക് ഒരുപാട് സമയം ഇരിക്കാനൊന്നും തോന്നത്തില്ലായിരുന്നു കേട്ടാ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കളർ കേട്ടോ. നല്ലൊരു കണ്ണിനിങ്ങനെ നമ്മുടെ റൂമിലേക്ക് വരുമ്പോൾ നല്ലൊരു വെട്ടം തോന്നുന്നു.
ബെഡ്ഷീറ്റൊക്കെ ഞാൻ മെഷീനിൽ വാഷ് ചെയ്തിട്ടാട്ടോ ഇടുന്നത്. പൂട പൊങ്ങുകയോ കളർ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. പില്ലോ കവറൊക്കെ നല്ല വലിപ്പമുണ്ട്. സാധാരണ ബെഡ്ഷീറ്റ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പില്ലോ കവർ ഭയങ്കര ചെറുതായിരിക്കും അല്ലേ? പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
ഇനി ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഫിനിഷായി. ഒന്നല്ല, രണ്ട് സംഭവങ്ങളും കൂടെ ഉണ്ട്, കാണിക്കാം. ഇത്രയും ഭംഗിയുള്ള ഒരു ചെടിയാട്ടാ. നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഞാൻ വിചാരിച്ചത് സൈസ് ചെറുതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അല്ല, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള നമുക്ക് ബെഡ്റൂമിൽ ഇതിൻ്റെ അടുത്ത് നേരത്തെ ഉള്ളൊരു വയസ്സാണേ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് സെറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ ദാ ഇത് നമ്മുടെ ആ കോർണറിൽ വെക്കാവേ.
ഈ ഒരു ചെടി ദാ സൈഡിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കുവേ ആ കോർണറിന്റെ ഒരു ലുക്കേ അങ്ങ് മാറി കേട്ടാ. അതേ അവസാനത്തെ ഒരു പണി മാത്രം ബാക്കി നിൽക്കെ നമ്മുടെ റൂമിന്റെ ഒരു ലുക്കാട്ടാ നമ്മൾ ഈ കാണുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കുറഞ്ഞ ചിലവിൽ ഇത്രയും ചേഞ്ചസ് വരുത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടാ.
ദാ ഈ ഒരു സംഭവം കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലൈറ്റാണേ.
രാത്രിയിൽ ഇങ്ങനെ ഒരു ലൈറ്റ് റൂമിൽ തെളിയിച്ച് വെക്കുന്നത് അത്യാവശ്യമാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ റൂമിൻ്റെ മേക്ക് ഓവർ എല്ലാം. ഇഷ്ടപ്പെട്ടാ? കൊള്ളാല്ലേ? ഒരു വ്യത്യസ്തം വന്നില്ലേ? നമ്മൾ എപ്പോഴും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു റൂമിൽ നിന്ന് ഇത്രയൊക്കെ ചെയ്തെടുക്കാൻ ഒരു ചെറിയ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു മേക്ക് ഓവർ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടാ. എങ്ങനെയുണ്ട് കുഞ്ഞപ്പ? ഇഷ്ടപ്പെട്ടാ കുഞ്ഞപ്പന്? ഇതേ ലൈറ്റ് കുഞ്ഞപ്പന് ഇഷ്ടപ്പെട്ടാ? നമ്മുടെ ബെഡ്റൂം ഇഷ്ടപ്പെട്ടാ?
മോരിപ്പിനുണ്ടോ?
കുഞ്ഞപ്പനും മോനൂട്ടനും ഇപ്പം സ്ഥിരമായിട്ട് ഇതിനകത്ത് തന്നെയാട്ടാ. ഞാൻ ദാ ഡോറിലും കൂടി ഒരു കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമുക്കൊരു ഇച്ചിരി മണി പ്ലാന്റ് ഇട്ടാലോ? ഇട്ടേക്കാല്ലേ? ഇവിടെ ആയിട്ട് നമുക്ക് കുറവ് വരുത്തണ്ട മണി പ്ലാന്റിന്. ഇവിടെയും കൂടെ നമുക്ക് രണ്ട് സ്ട്രിങ് ഇട്ടേക്കാം.
ആദ്യം ഞാൻ ആ കേർട്ടന്റെ ഫുൾ വീതിയിലും ഇങ്ങനെ ഹാങ് ചെയ്തെടുത്തു. പക്ഷെ അതെനിക്കൊരു അഭംഗി പോലെ തോന്നിയിട്ട് ഞാൻ പിന്നെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേട്ടാ. ദേ അണ്ണാറക്കണ്ണനും തന്നാലായത്. അവൻ ദേ കൊണ്ടുവന്ന് ഹാങ് ചെയ്തിരിക്കുക കേട്ടോ. അതെടുത്തോണ്ട് പോകുന്ന കണ്ടുകൊണ്ട് ഞാൻ സോപ്പിട്ട് വിളിച്ചതാണേ. അപ്പോൾ ദാ എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ റൂമിനകത്തോട്ട് പോകാം വാ. നമ്മൾ വീട്ടിൽ വന്നാൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ബെഡ്റൂമിലും പിന്നെ കിച്ചണിലുമാണ്. ഈ രണ്ട് സ്ഥലമാണ് എനിക്ക് വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ മേക്ക് ഓവർ ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമായിട്ടാണ്. അവിടെ ഇങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. എന്നും എല്ലാം ഒരുപോലെ ഇരുന്നാൽ ഒരു രസമുണ്ടോ? ചേഞ്ച് is always progress എന്നല്ലേ? മാറ്റമില്ലാത്തതായിട്ട് മാറ്റം മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നുപോകല്ലേ. ടാറ്റാ.